ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു വെറൈറ്റി ചായ സ്പോട്ടാണ്. thoppichanthaയിലാണ് ആ സ്പോട്ട്, വെറൈറ്റി ചായക്കട. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയി, ഞാനും ആശാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കണ്ടറിയാം. അവിടെ ആശാൻ വെയിറ്റ് ചെയ്യാണ്.
ചായ ഇപ്പൊ നമുക്ക് ഇത് ഒരു മിനിറ്റ്. ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസിങ് ടീ ഉണ്ട്, ആ, പിന്നെ vanilla straw vanilla butter scotch,
എല്ലാം മുപ്പത് തന്നെ.
chocolate, ഇതെല്ലാം കോഫി ചായ. ഇത് സാഫ്രോൺ ടീ വരുന്നത്. ഇതെല്ലാം നോർമൽ. ഈ ബദാം മിൽക്ക് എല്ലാം വരുന്നത് മുപ്പത് റേഞ്ചാണ് വരുന്നത്. പിന്നെ ഈ ചോക്ലേറ്റ്, ബട്ടർ സ്കോച്ച്, വാനില അതെല്ലാം വരുന്നത് അമ്പത് റേഞ്ചിലാണ് വരുന്നത്.
ഓ, അങ്ങനെ.
ആ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ സാഫ്രോൺ ടീ, സാഫ്രോൺ ടീ എന്ന് പറയുമ്പോഴത്തേക്ക് ഹൈ എൻഡ് മോഡലാണ്. അത് വൺ ട്വൻറ്റിയിലും വരുന്നുണ്ട്, ടു ഹൺഡ്രഡ് റുപ്പീസിലും വരുന്നുണ്ട്.
ഓ, അങ്ങനെ. ആ ഏത് ചായ ഇപ്പം കിട്ടിയ?
ആ,
അപ്പം ബട്ടർ സ്കോച്ചിൻ്റെ ചായയാണ് ഇപ്പം എടുത്തിട്ടുള്ളത്. നമ്മൾ ടേസ്റ്റ് നോക്കാം എങ്ങനെയാണെന്ന്.
ഓക്കെ.
രണ്ടെണ്ണല്ലേ?
ആ, രണ്ട്.
ആ, എടുത്ത് തരും. ഇങ്ങനെ ഒരു ചായപ്രാന്ത്. കുടിച്ചിട്ട് പറ.
അതല്ലേ പറഞ്ഞത്?
എനിക്ക്
നിങ്ങൾക്ക് എന്തിനാണ് ചായ?
ചായ ചായ മധുരം കുറച്ച് മതി.
കൊള്ളാം, പൊളി പൊളി ഐറ്റം, വേറെ ലെവൽ വൈബ്.
മീഡിയം മതി.
അങ്ങനെ ആശാൻ പൈസ കൊടുക്കുന്നു, എന്നെ കൊടുക്കാൻ വിട്ടില്ല. അങ്ങനെ നമ്മൾ വിട്ടിട്ട് ആശാൻ തോ പോകുന്നു. ആശാനെ തിരക്കുള്ള ആൾ പോകുന്നു.